സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു പ്രത്യേക വിഷയം തന്നെയാണ്. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലെത്തുന്നത്. ഒരു വിഷയത്തെ പഠിച്ചു പറയുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതലായി പഠിച്ചതിന് ശേഷം ചെയ്യുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇത്. ഇതിനുള്ള പ്രധാന കാരണം, empuraan എന്ന് പറയുന്ന ഒരു സിനിമ ഈ അടുത്ത് റിലീസാവുകയും ഒരുപാട് വിവാദങ്ങളിൽ പെടുകയൊക്കെ ചെയ്തു. അവസാനം 27ഓളം കട്ടിങ് കൊടുത്തുകൊണ്ട് ആ വീഡിയോ വീണ്ടും റിലീസിനെത്തുകയാണ്. ഇങ്ങനത്തെ ഈ സാഹചര്യത്തിൽ എന്താണ് ഇങ്ങനെ ഒരു സിനിമയ്ക്കെതിരെ ഇത്തരത്തിലെ വലിയ ഒരു ആരോപണം വരാനുള്ള കാരണം എന്തായിരിക്കും എന്നുള്ള ഒരു അന്വേഷണമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടാകും, എല്ലാ മതക്കാരും ഉണ്ടാകും, മതമില്ലാത്തവരുണ്ടാകും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി നിങ്ങളൊക്കെ കേൾക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. എന്താണ് ഈ സിനിമയും ഗുജറാത്ത് കലാപവുമായിട്ടുള്ള ബന്ധം എന്നുള്ളത് ഇപ്പോ ഏതാണ്ട് എല്ലാവർക്കും അറിയാം. 2002 നടന്ന ഒരു സംഭവം. അന്ന് എനിക്ക് ഏതാണ്ട് പ്രായം 10 വയസ്സായിട്ടുണ്ടാവുള്ളൂ. അന്ന് മീഡിയകളൊന്നും അത്ര സജീവല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ആർക്കും അത്ര പോലും അറിയില്ലായിരുന്നു എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്. ഗുജറാത്തിൽ കലാപം നടന്നിട്ടുണ്ടെന്നറിയാം, അന്ന് പത്രമീഡിയകളിലൂടെയൊക്കെ മാത്രമേ കാണുള്ളൂ. അപ്പോൾ പല ഫോട്ടോകൾ കാണാം. അന്ന് കണ്ട ഒരു ഫോട്ടോ ഉണ്ട്, കുത്തുബുദ്ദീൻ അൻസാരിയുടെ ഒരു ഫോട്ടോ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ദേശാഭിമാനി പത്രത്തിലാണ് അതിന്റെ ആ പിക്ചർ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നത്. കുത്തുബുദ്ദീൻ അൻസാരി കൈ കൂപ്പി പിടിച്ച് നിൽക്കുന്ന ഒരു ദയനീയ രംഗം. നമുക്ക് കുത്തുബുദ്ദീൻ അൻസാരിയുടെ കഥയോ അല്ലെങ്കിൽ ബൽക്കീസ് ബാനുവിന്റെ കഥയൊക്കെ ഈ വിഷയത്തിൽ അറിയുകയുള്ളൂ. എങ്കിലും ഇതേക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ നമ്മൾ അറിയുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. 2022 ഗുജറാത്തിൽ നടന്ന ഒരു ഹിന്ദു മുസ്ലിം കലാപമാണ്, അഥവാ ഗുജറാത്ത് മുസ്ലിം വംശഹത്യ എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയൊരു കലാപമായിരുന്നു ഗുജറാത്ത് കലാപം എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇതില് ഔദ്യോഗിക കണക്കനുസരിച്ച് 790 മുസ്ലിങ്ങളും അതുപോലെ 254 ഹിന്ദുക്കളും മരണപ്പെട്ടു എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷെ ഔദ്യോഗികമല്ലാത്ത കണക്കുകളിൽ 2000-ലധികം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. 2002 ഫെബ്രുവരി 27-ാം തീയതി അയോധ്യയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വരികയായിരുന്ന സബർമതി എക്സ്പ്രസ് ഗോദ്ര സ്റ്റേഷനിൽ നിർത്തി. അയോധ്യയിൽ തീർത്ഥാടനം കഴിഞ്ഞു വരുന്ന ഹിന്ദു സന്യാസിമാരായിരുന്നു ട്രെയിനിന്റെ ഭൂരിഭാഗവും. അവർ മറ്റുള്ളവരെ കൊണ്ട് ജയ് ശ്രീറാം എന്ന് വിളിക്കാൻ നിർബന്ധിച്ചിരുന്നു. ഗോദ്ര സ്റ്റേഷനിലെ കച്ചവടക്കാരുമായി സന്യാസിമാർ വാക്കുതർക്കമുണ്ടായി. സന്യാസിമാർ വാങ്ങിയ സാധനങ്ങൾക്ക് വില കൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല എന്നതായിരുന്നു വാക്കുതർക്കത്തിന്റെ പ്രധാന കാരണം. ട്രെയിൻ അയോധ്യയിൽ നിന്നും പുറപ്പെട്ടത് മുതൽ സന്യാസിമാരെ ഈ നിലപാട് തന്നെയായിരുന്നു സ്വീകരിച്ചിരുന്നത്. സഹയാത്രികർ അന്വേഷണ കമ്മീഷന് കൊടുത്ത മൊഴികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇതായിരുന്നു. ഈ ട്രെയിന് ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടുന്ന് പുറപ്പെട്ട് അല്പം മുന്നോട്ട് പോയതിനു ശേഷമാണ് ഈ ട്രെയിൻ അവിടെ നിൽക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ട്രെയിന് അവിടെ നിൽക്കുമ്പോഴേ തന്നെ ഒരുപാട് യാത്രക്കാർക്ക് അതിൽ കയറാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് ആ സമയത്താണ് ആ ട്രെയിനിൽ നിന്ന് തീ നാളങ്ങൾ ആളി പടരുന്നത്. ഈ ട്രെയിനിലുള്ള അയോധ്യയിൽ തീർത്ഥാടനം കഴിഞ്ഞു വരുന്ന സന്യാസിമാരടക്കം കുറെ ആളുകൾ അതിൽ പെട്ടു എന്ന് പറയുന്നുണ്ട്. കുറെ പേര് അതിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇത് മനഃപൂർവ്വം കത്തിച്ചതാണോ എന്നും അതല്ല മുസ്ലിം വിഭാഗങ്ങൾ ഇത് കത്തിച്ചു എന്നുള്ള നിലക്കാണ് പിന്നീട് പ്രചരിച്ചത്. ഈ വാർത്ത വളരെയധികം കാട്ടുതീ പോലെ പടർന്നു. ഈ ട്രെയിനിന് തീ വെച്ചതും അതുപോലെ തന്നെ അതിലൊരുപാട് പേര് മരണപ്പെട്ടു എന്നുള്ളതും അത് ഹിന്ദു തീർത്ഥാടകരായിരുന്നു എന്നും അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരായിരുന്നു എന്നുള്ള വാർത്ത പടർന്നു പിടിച്ചതോടുകൂടി അത് വലിയ രീതിയിൽ മുസ്ലിങ്ങളെ ആക്രമിക്കാനുള്ള ഒരു രീതിയിലേക്ക് തിരിച്ചടിക്ക്, മുസ്ലിം വിഭാഗങ്ങളിലോടുത്ത് പോയിട്ട് തിരിച്ചടിക്കുക എന്നുള്ള ഒരു ഇതിലേക്ക് അവർ കരുതിക്കൂട്ടി വെച്ചതിലേക്ക് അവര് ആസൂത്രിതമായി തയ്യാറാക്കിയതായിരുന്നു. 27-ാം തീയതി ഒരു ട്രെയിനിന് തീ വെക്കുന്നു. 28-ാം തീയതി ബന്ദിന് ആഹ്വാനം ചെയ്യുന്നു. നോക്കൂ നിങ്ങൾ, ഈ ബന്ദിന് ആഹ്വാനം ചെയ്യുമ്പോഴേക്ക് പിന്നീട് അവിടെ നടന്നത് വലിയൊരു കലാപമായിരുന്നു എന്നുള്ളതാണ്. ഇത് ആസൂത്രിതമായി തയ്യാറാക്കിയതായിരുന്നു ഈ ട്രെയിൻ തീവെപ്പ്. എങ്ങനെയാണെന്നറിയാമോ? നമ്മളൊരു ബിസിനസ് നടത്തുമ്പോൾ ബിസിനസ്സിലേക്ക് പണം ഇറക്കും. ചെറിയ കാശുകൾ നമ്മൾ ഇറക്കി വലിയ പണം ലാഭമായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ കുറഞ്ഞ ആളുകളെ ഇവർ തീ വെച്ച് കൊല്ലുക. അത് സ്വന്തം സമുദായത്തിൽപ്പെട്ട സ്വന്തം മതത്തിൽപ്പെട്ട ആളുകളെ തന്നെ തീ വെച്ച് കൊല്ലുകയാണ് ആദ്യം. എങ്കിൽ മാത്രമേ അവർക്ക് ഇത്തരത്തിൽ വലിയൊരു കലാപം നടത്തി വലിയൊരു സമൂഹത്തെ നശിപ്പിക്കാൻ പറ്റുള്ളൂ. ആ അജണ്ടയാണ് അവരവിടെ നടപ്പിലാക്കിയത്. നോക്കണം നിങ്ങൾ, ഇവരാദ്യം തീ വെച്ച് നശിപ്പിച്ച് കൊന്നുപോയത് പ്രിയപ്പെട്ട ഹിന്ദു സഹോദരന്മാരെയായി തന്നെയായിരുന്നു എന്നുള്ളതാണ്. നോക്കണം നിങ്ങൾ, അത് മുസ്ലിങ്ങളുടെ പേരിൽ പഴിചാരി അവരാണിത് ചെയ്തത് എന്നുള്ളത് ഒരു ആഹ്വാനം നടത്തി മുസ്ലിങ്ങളെ ഒന്നമാനം ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നടത്തിയ ഒരു വലിയ സംഭവമായിരുന്നു ഈ ഗുജറാത്ത് കലാപം എന്നുള്ളതാണ് പറയപ്പെടുന്നത്. നോക്കൂ നിങ്ങൾ, എത്രമാത്രം ക്രൂരമായിട്ടാണ് ഇവർ ചെയ്തത്. സ്ത്രീകളെയും പെൺകുട്ടികളെയും കൂട്ട ബലാത്സംഗത്തിനിരയാക്കിയ ശേഷം വധിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. മായ കൊദിയാനി
ബാബു ബജ്രാംഗി
എന്ന് പറയുന്ന ക്രൂരൻ, അയാളെ കുറിച്ചാണ് ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. വില്ലൻ കഥാപാത്രമായിട്ട് ബൽരാജ് എന്ന പേരിലാണ് അയാൾ അറിയപ്പെട്ടത്. നോക്കൂ നിങ്ങൾ, അതാണ് ഇവർ ഈ ചിത്രത്തിലൂടെ പറയുന്നത്. പല കഥകളും സംഭവങ്ങളും പുറത്തറിയുമ്പോൾ, ഇത്തരത്തിലുള്ള കഥകൾ പുറത്തറിയുമ്പോൾ ഈ ചരിത്രത്തെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി ഹിന്ദുക്കളായിട്ടുള്ള നല്ലവരായിട്ടുള്ള ഒരുപാട് മനുഷ്യന്മാർ ശ്രമിക്കുമ്പോൾ അവർക്ക് അത് വലിയ തലവേദനയായിരിക്കും എന്നുള്ളതാണ്. സത്യങ്ങൾ അറിയുമ്പോൾ ജനങ്ങൾ ഇതിനെതിരെ ഈ പ്രതികരിച്ചു പോകുമെന്നുള്ളതാണ്. നോക്കൂ, എന്തുകൊണ്ടാണ് പിന്നീട് BJP സർക്കാർ ഇവിടെ അധികാരത്തിൽ വന്നത്? ഇതിന് ആഹ്വാനം നടത്തിയത് ആരായിരുന്നു? ഇതിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്നും പല ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഒരുപാട് മരണങ്ങളും ഒരുപാട് സംഭവങ്ങളും സംഭവിച്ചിട്ടുണ്ട്. എല്ലാം നമുക്കിവിടെ പറയാൻ പരിമിതികളുണ്ട്. ഈ ഫെബ്രുവരി 28 വൈകിട്ടോടെ ഗുജറാത്തിലെ സംഘർഷഭരിതമായ 27 നഗരങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ഗുജറാത്തിലെ 150ഓളം വരുന്ന ഗ്രാമങ്ങളെയും 993 ഗ്രാമങ്ങളെയും 16 ജില്ലകളെയും ഗുജറാത്ത് കലാപം ബാധിച്ചു എന്ന് കണക്കാക്കപ്പെടുന്നു. ഇതില് 6 ജില്ലകളിൽ കലാപം ഭീകരമായി രീതിയിൽ ബാധിച്ചിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
എത്രമാത്രം ഭീകരമായിരിക്കും ആ അവസ്ഥ ഒന്ന് നിങ്ങൾ സങ്കല്പിച്ചു നോക്കൂ. കേവലം നമുക്ക് 10 വയസ്സ് മാത്രം എനിക്ക് പ്രായമുള്ള ഒരു സമയത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് നമുക്കൊന്നും കൂടുതൽ അറിയില്ല. ഇങ്ങനെ ഒരു സിനിമ വന്നപ്പോ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചത്. അന്നത്തെ മീഡിയകളായിരിക്കുന്ന ഏഷ്യാനെറ്റിലും അതുപോലെ തന്നെ മാതൃഭൂമിയിലും മനോരമയിലും തുടങ്ങിയിട്ടുള്ള പഴയ മീഡിയകളിലൊക്കെ ഇതുമായിട്ടുള്ള റിപ്പോർട്ടുകൾ ധാരാളമുണ്ട് കിടക്കുന്നത്. പല റിപ്പോർട്ടുകളും പല വാർത്തകളും ഇതിൽ നിന്ന് മായ്ക്കപ്പെട്ടിട്ടുണ്ട്. സത്യങ്ങൾ അങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വാർത്ത. എന്തോ വലിയൊരു കലാപം സൃഷ്ടിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നടത്തിയ വലിയൊരു സംഭവ വികാസങ്ങളായിരുന്നു ഇതൊക്കെ. ഇതിനെതിരെ പ്രതികരിക്കുന്നവരുടെ വായടപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഇവരുടെ മുഖ്യ അജണ്ടകൾ ഉണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ട അബ്ദുൽ നാസിർ മദനി ഉസ്താദ് നമുക്കൊക്കെ അറിയാം, അദ്ദേഹം പല വിഷയങ്ങളും തുറന്നു പറഞ്ഞു. അതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയത് എന്തായിരുന്നു? ജയിൽവാസമായിരുന്നു. അദ്ദേഹം ചെയ്ത കുറ്റമെന്തെന്ന് തെളിയിക്കപ്പെട്ടില്ല. അദ്ദേഹത്തിന്റെ വായടപ്പിക്കുക, ഇത് മാത്രമായിരുന്നു ഇവിടെ തന്ത്രങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഒരു സിനിമ പുറത്തു വരുമ്പോ ഇവർ ഇത്രമാത്രം ഭയക്കുന്നത് എന്തായിരിക്കും? ഈ സിനിമ നിർമ്മിച്ചതാര്, ഇതിന്റെ പിന്നിലുള്ള അണിയറ പ്രവർത്തകരാര്, ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാര് എന്നൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക ഹിന്ദു സമുദായത്തിലെ ആളുകളായിരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് പോലും അവരുടെ കുറിച്ച് അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. അവർ ഏതൊക്കെ രീതിയിൽ അവരെ കുറിച്ച് അന്വേഷണം അത് നടത്തണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, തീവ്രവാദികളുമായിട്ട് ബന്ധമുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ, അവരവിടെ പോയില്ലേ ഇവിടെ പോയില്ലേ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ പല രീതിയിലേക്ക് ബാധിക്കാൻ പോകുമ്പോൾ ഇവർ തന്നെ അതിൽ നിന്ന് പല ഭാഗങ്ങളും കട്ട് ചെയ്തുകൊണ്ട് വീണ്ടും റിലീസിനെത്തിക്കുകയാണ്. ഭയപ്പെടുകയാണ്. നോക്കൂ, നിങ്ങൾ ഭയപ്പെടുത്തുക, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ശബ്ദിക്കുന്നവരുടെ വായടപ്പിക്കുക. 1992 babari_masjid തകർക്കപ്പെട്ടത്. അന്ന് നടന്നത് എന്തായിരുന്നു? അന്ന് ഇവിടെ ഭരിച്ചിരുന്നത് ആരായിരുന്നു? അന്ന് BJP ഒന്നല്ല ഭരിച്ചിരുന്നത്, കോൺഗ്രസ്. കോൺഗ്രസിന്റെ അന്നത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരസിംഹറാവു എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. ഒരു വലിയ ഇന്ത്യൻ പട്ടാളം ഒക്കെ ഉണ്ടായിട്ട് പോലും അവരൊക്കെ ഇങ്ങനെ നോക്കി നിന്നു എന്നുള്ളതാണ് babari_masjid തകർത്തപ്പോൾ പോലും സംഭവിച്ചത്. എങ്ങനെയാണ് നമ്മളെ ഇന്ത്യ രക്ഷപ്പെടുന്നത്? ഒരു ഇരു വിഭാഗമാക്കിക്കൊണ്ട്, അതിൽ കക്ഷിഭേദമന്യേ പരസ്പരം സംഘർഷമുണ്ടാക്കിക്കൊണ്ട്, അതിൽ നിന്ന് വല്ലതും നേടാമെങ്കിൽ അത് നേടിക്കൊണ്ട് ജീവിക്കുന്ന വലിയൊരു ഭരണകൂടം. അന്ന് നടത്തിയ ആ കലാപത്തിന്റെ, അന്ന് അതിന് മുന്നിൽ നിന്നതിന്റെ പ്രതിഫലമാണ് ഇന്ന് പ്രധാനമന്ത്രിയായിട്ട് നമ്മുടെ മോഡി പോലും ഇരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ പല അജണ്ടകളും ഇനിയും അവർക്ക് നടപ്പിലാക്കേണ്ടതുണ്ട്. ആദ്യ ലക്ഷ്യം മുസ്ലിങ്ങളാണെങ്കിൽ പിന്നീടുള്ള ലക്ഷ്യം ക്രിസ്ത്യാനികളായിരിക്കും. അതുപോലെ തന്നെ ഇടതുപക്ഷത്തെയും അതുപോലെ തന്നെ അത്തരം സംഘടനകളെയും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ അറിയാതെ പോകരുത്. അങ്ങനെ അവർ ലക്ഷ്യത്തിലേക്ക് വരുമ്പോൾ ഹിന്ദു സമൂഹത്തിലെ താഴ്ന്ന ജാതികളെയും അവർ വലിയ രീതിയിലേക്ക് ലക്ഷ്യം വെക്കും. അങ്ങനെ ഓരോന്ന് ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കുന്നതിന്റെ ഭാഗങ്ങളാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും പറയാതിരിക്കാൻ കഴിയില്ല. എത്രമാത്രം അപകടപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്ക് നിങ്ങളെ, ഓക്കെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഈ കലാപം നടക്കുന്ന സമയത്ത് ഇവിടുത്തെ ഗുജറാത്ത് സർക്കാരൊക്കെ നോക്കുകുത്തികൾ പോലെ നോക്കി നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇതിലെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
പോലീസുകാര് ഇത്തരം അക്രമികൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ ഒരുപാട് പേര് ഒളിച്ചിരിക്കുന്നുണ്ട്. നോക്ക് നിങ്ങൾ, ആ ഒളിച്ചിരിക്കുന്ന ആളുകളെ കാണിച്ചു കൊടുക്കുമ്പോൾ അവിടെ അവരെ ചുട്ടരിക്കാൻ വേണ്ടി അവിടുത്തെ ആ ക്രിമിനൽ സ്വഭാവമുള്ളവർ ചെന്നുകൊണ്ട് അവർ ചുട്ടരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഹിന്ദു മതം എന്ന് പറഞ്ഞത് ഒരു മഹത്തായ മതമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാത്തവരാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കപ്പെടുന്നത്. ഒരിക്കലും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമല്ല ഹിന്ദു മതം. ഇത് ഞാൻ മനസ്സിലാക്കിയത് ഈ അടുത്ത ദിവസം അൻസാർ സുഹിരി എന്ന് പറയുന്ന ഉസ്താദ് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. ഹിന്ദു മതത്തിന്റെ ഒരുപാട് ധർമ്മത്തെക്കുറിച്ച് അദ്ദേഹം പഠിച്ചത് പറയുന്നുണ്ട്. ഒരിക്കലും ഒരു ഹിന്ദു പുരോഹിതന്റെ വാക്കിൽ, ഒരു വായിൽ നിന്നും നമുക്കത് കേൾക്കാൻ പറ്റില്ല. ഒരു മുസ്ലിം പുരോഹിതനാണ് ഹിന്ദു മതത്തിന്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുമ്പോൾ ആ മതത്തോട് നമുക്ക് ഒരുപാട് ബഹുമാനമാണ് തോന്നിയത്. ഇത്തരത്തിലെ വലിയൊരു സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങ് തകർത്തിട്ട് പോലും നമ്മുടെ പണ്ഡിതന്മാരോ മറ്റാരും ഹിന്ദുക്കള് നമുക്കെതിരാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇവിടെ ഇത്തരത്തിലുള്ള ചില സംഘികൾ, ചാണകങ്ങളുണ്ട്. അവര് ഈ നാടിന് ശാപമാണ്. നമ്മൾ മഹാത്മാഗാന്ധി ആയിരിക്കുന്ന രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ നെഞ്ചത്ത് കടാര കുത്തിയിറക്കിയത് ഇത്തരത്തിലുള്ള ഒരുത്തനായിരിക്കുന്ന നാഥുറാം ഗോഡ്സെയായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോ ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടി വന്നത് ഒരു സിനിമ ഈ വിഷയത്തിൽ വന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരുപാട് വാർത്തകളുണ്ട്. മീഡിയകൾ അതൊന്നും വാർത്തയാക്കുന്നില്ല. അവർക്കത് വാർത്തയാക്കിയാൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം. എന്താണ്, നമ്മുടെ ശത്രു രാജ്യമായിരിക്കുന്ന പാകിസ്ഥാനിന് വേണ്ടിയിട്ട് ഈ ഇന്ത്യ ഒറ്റിക്കൊടുത്ത ഒരുപാട് പേര്, അവരുടെ പേരുകളിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് ആളുകളെ അറിയാൻ പറ്റുകയുള്ളൂ. ഇത്തരത്തിലെ എന്തെങ്കിലും ഒരു പ്രവർത്തനത്തില് ഒരു മുസ്ലിം നാമധാരിയായിരിക്കുന്ന ഒരാളെ പിടിക്കപ്പെട്ടാല് പിന്നെ അവിടെ വലിയ രീതിയിൽ ചർച്ചയായി, വലിയ രീതിയിൽ ഉള്ള കാര്യങ്ങളായി. ഒരു കാലത്ത് ഇന്ത്യ മഹാരാജ്യം അടക്കി ഭരിച്ചിരുന്ന മുസ്ലിം ഭരണാധികാരികൾ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ചരിത്രം നമ്മൾ പഠിക്കാൻ തയ്യാറാവണം. എന്നിട്ട് ഇപ്പോ ഒരുപാട് പേര് അധികാരത്തിൽ വന്നുകൊണ്ട് അവർ പറയാ, ഞങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, മുസ്ലിങ്ങൾ ഇവിടുന്ന് വിട്ടുപോകണം എന്ന് പറയുമ്പോൾ അത് സമ്മതിക്കാൻ നമുക്ക് മനസ്സില്ല. മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറയുന്ന ആളുകളുണ്ട്. അത്തരക്കാരോട് പറയാനുള്ളത്, ഇത് ഞങ്ങളുടെയും മണ്ണാണ്, ഇവിടെ കിടന്നേ ഞങ്ങൾ മരിക്കുകയുള്ളൂ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നല്ലവരായ എൻ്റെ ഇന്ത്യക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്, നമ്മളെല്ലാം സഹോദരി സഹോദരന്മാരാണ്. നമ്മൾ സ്കൂളിലെ ഇങ്ങനെ കൈ ഉയർത്തി നടത്തിയ ഒരു പ്രതിജ്ഞ ഉണ്ടായിരുന്നു, അത് നമ്മൾ മറക്കാതിരിക്കുക. ഞാൻ എൻ്റെ നാടിനെ സ്നേഹിക്കുന്നു, എൻ്റെ നാടിൻ്റെ സുഖത്തിലും ദുഃഖത്തിലും ഞാൻ എന്നും പങ്കുകാരായിരിക്കും. ഇത് നമ്മൾ മറക്കാതിരിക്കുക. നമ്മൾ ഇന്ത്യക്കാരായിട്ട് ജീവിക്കുക. നമ്മൾ ഹിന്ദുവിന് പ്രശ്നങ്ങൾ വന്നാലും മുസ്ലിമിന് പ്രശ്നങ്ങൾ വന്നാലും അതെല്ലാം നമ്മുടെ വേദനകളാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നല്ല ഒരുപാട് ഹിന്ദു സഹോദരന്മാർ തന്നെയാണ് ഈ ഗുജറാത്ത് ചരിത്രത്തെ നമുക്ക് പറഞ്ഞു തരുന്നത്. അത്തരത്തിലെ ഒരുപാട് മീഡിയ പ്രവർത്തകരുണ്ട്. അരുൺകുമാർ ആവട്ടെ, റിപ്പോർട്ടർ ചാനലിലെ അദ്ദേഹത്തിന്റെ ചില വാക്കുകളൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തി പോവുകയാണ്. ഇപ്പോൾ പുതിയ ലോകത്ത് നമ്മൾ പലതും കേൾക്കുമ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട്, പല മീഡിയകളിലുണ്ട്. നമ്മൾ അതൊക്കെ കേൾക്കണം, മനസ്സിലാക്കണം. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് അതിന്റെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഭീകരന്മാരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ഇന്ത്യ ഇന്ത്യയായി മുന്നേറാൻ സാധിക്കുകയുള്ളൂ. വീഡിയോയിൽ നിന്നും വിടവാങ്ങട്ടെ.